ലളിത ചേച്ചിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരുപാട്, അതായത് സിനിമ മാത്രമല്ല, ഫസ്റ്റ് ഞാൻ ജനിക്കുന്നതിന് മുമ്പേ എൻ്റെ അമ്മയുടെ കൂട്ടുകാരിയായിരുന്നു. ഞാൻ ജനിച്ചപ്പോൾ ആദ്യമായി സ്വർണവും തേനും അരച്ചു തന്നത് ലളിത ചേച്ചിയാണ്. അന്നു മുതലുള്ള ബന്ധമാണ്. മരിക്കുന്നതിന് കുറച്ച്, അതായത് വയ്യാതാവുന്നതിന് കുറച്ച് മുമ്പ് ചെന്നൈ വരുമ്പോഴൊക്കെ വീട്ടിൽ വരും, വന്നിരുന്നു. മറ്റൊരു ആത്മബന്ധമാണ് ലളിത ചേച്ചി. അമ്മയ്ക്ക് തുല്യമാന്ന് പറയാം. പിന്നെ ഞങ്ങൾ ഒരുമിച്ച് ഒത്തിരി പടത്തിൽ അഭിനയിച്ചു. ഉർവശിയായിട്ട് ഒത്തിരി പടത്തിൽ അഭിനയിച്ചു, Kalpana യായിട്ട് അഭിനയിച്ചു. അതൊരു വലിയ ബോണ്ടാണ്. ആ നഷ്ടം നഷ്ടം തന്നെയാണ്. ഓർക്കാൻ ഒത്തിരിയുണ്ട്, പേഴ്സണലായിട്ട് ഒത്തിരിയുണ്ട്. അവർ KK Nagar ചെന്നൈയിലായിരുന്നു താമസിച്ചിരുന്നത്. അപ്പം നിരന്തരം വരുമായിരുന്നു. ഞങ്ങൾ അങ്ങോട്ടും പോകും, അവിടെ ഇങ്ങോട്ടും വരും. വലിയൊരു കൂട്ടായിരുന്നു ഞങ്ങൾക്ക്.
ഇപ്പം കലാരഞ്ജനി ചേച്ചി പറഞ്ഞു, ഈ നാക്കിൽ തൊട്ട് കൊടുത്ത കാര്യം തൊട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇവരുടെ ഒരു യൗവനം എന്നൊക്കെ പറയുന്നത് സിനിമ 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 അല്ല, സിനിമ സിനിമ
അല്ല, അന്ന് ആ പറയുന്ന യൗവന സമയത്ത് സിനിമയുണ്ടോ? നാടകമായിരുന്നു കൂടുതലും.
നാടകമല്ല, ഞാൻ ജില്ല
65 68-ലാണ് അമ്മ സിനിമയിലേക്ക് മാറുന്നത്.
വരുന്നത്.
അത് കഴിഞ്ഞ് പിന്നെ കൂട്ടുകുടുംബം
കൂട്ടുകുടുംബമല്ലേ അത്? അല്ല, കൂട്ടുകുടുംബം ആ സമയത്ത്.
കൂട്ടുകുടുംബം.
65-ലോ 66-ലോ ആയിരുന്നു അത്.
ഉവ്വ്.
അത് കഴിഞ്ഞിട്ടാണ് അമ്മ ഇതിൽ. അപ്പൊ അതുവരെ നാടകത്തിൽ ഭയങ്കര സജീവമായിരുന്നു അമ്മ. 10-16 വയസ്സിലെങ്ങാണ്ട് നാടക ഗ്രൂപ്പിൻ്റെ കൂടെ കൂടിയിട്ടുള്ളതാണ്, ഇന്ത്യയൊക്കെ കറങ്ങി. അപ്പോൾ അന്ന് മുതലുണ്ട്. എനിക്ക് നല്ല ഓർമ്മയുണ്ട് ഉർവശി ചേച്ചിയുടെ വീട്ടിൽ പോണത്. ഞങ്ങളുടെ അവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പോൾ പോവും, അവിടെ ഇരിക്കും. ഉർവശി ചേച്ചി ആയിരിക്കും എൻ്റെ കമ്പനി. ഇവരവിടെ ഇരുന്ന് കുറേ നേരം സംസാരിക്കും. ഇത് വൈകുന്നേരങ്ങളിൽ ചിലപ്പോൾ ഇവരിങ്ങോട്ട് വരും. ഓൾമോസ്റ്റ് ഒരേ ഏരിയയിലാണ് വീട്. സോ ഇപ്പൊ പുള്ളിക്കാരത്തി പറഞ്ഞപ്പോൾ എനിക്ക് ആ വീടും പരിസരമൊക്കെ ഓർമ്മ വന്നു. നമ്മുടെ കേക്കിന ഇവര് അശോക് നഗറിന്റെ അടുത്തായിരുന്നു.
കെ കെ നഗറിൽ, അശോക് നഗറിലായിരുന്നു.
സോ അതൊക്കെ ഒരു ഭയങ്കര
ഈ സിദ്ധാർത്ഥൻ അഭിനയിക്കാൻ പോയപ്പോ എന്തേലും ഒരു ടിപ്പ്, ഒരു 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 ഉപദേശം തരാമല്ലോ. ഇപ്പൊ നമ്മളൊരിടത്ത് പോകുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വേറൊരാൾക്ക് സ്വാഭാവികമായിട്ട് ഒരു അമ്മയെന്നുള്ള നിലയിൽ ഒരു ഉപദേശം തരാമല്ലോ. അങ്ങനെ എന്തെങ്കിലും ഒരു ടിപ്പ് ആ സമയത്ത് ചോദിച്ചിട്ടോ പറഞ്ഞിട്ടോ ഉണ്ടോ?
ചോദിച്ചിട്ട് അമ്മ തഗ്ഗടിച്ചിട്ട് പോയി.
എന്തായിരുന്നു അത്?
അതാണ് സംഭവിച്ചത്. ചോദിച്ചത് എങ്ങനെയാണ് ഇപ്പൊ ഇത് അഭിനയം, ഇത് നീ അങ്ങ് ചെയ്താൽ മതി, കുഴപ്പമൊന്നുമില്ല. അത് ചെയ്യാൻ അറിയാത്തോണ്ടാണല്ലോ ഞാൻ ചോദിച്ചത്.
ആ.
അപ്പൊ നീ അത് ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? അത് പിന്നെ അല്ലാതെ ഉള്ള നമ്മുടെ കോണ്ടാക്റ്റിനെ കുറിച്ച് ഒരു ഇതുണ്ടായിരുന്നു. മറ്റേ രാവിലെ പോണം, ഉറപ്പിക്കരുത് എന്നുള്ള അത്തരം സാധനങ്ങൾ. അഭിനയം ചോദിച്ചപ്പോ ഇങ്ങനെ തഗ്ഗടിച്ചിട്ട് പോയി.
വിട്ടുപോകാൻ പാടില്ലാത്ത ഒരു വേറൊരു ഏരിയ ഉണ്ടല്ലേ ലളിത ചേച്ചിയുടെ.
അത് ലളിത ചേച്ചി എന്ന കുക്കാണ്. അത് ഒരു പക്ഷെ മഞ്ജുവിന് അറിയാൻ പറ്റിയേക്കും, സിദ്ധുവിനും അറിയാം ഉറപ്പായിട്ടും. സാമാന്യമായിട്ട് ഭയങ്കരമായ കൈപ്പുണ്യമുള്ളൊരു കുക്കാണ്.
ആ
സൺഡേ ഹോളിഡേ സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എനിക്കിതുപോലെ ചോറ്റുപാത്രത്തിൽ നാടൻ ഇലക്കറികൾ ഉണ്ടാക്കിയിട്ട് ഭയങ്കര ടേസ്റ്റി ഫുഡാണ് ഉണ്ടാക്കുന്നത്, നാടൻ കറികളാണ്. അത് ഒരു ചോറ്റുപാത്രത്തിൽ അതിങ്ങനെ കൊണ്ട് തന്നിട്ട് പറഞ്ഞു, വേറെ ആർക്കും ഇല്ല കേട്ടോ, ജസ്സിന് മാത്രമേ ഉള്ളൂ, എല്ലാവർക്കും ഉണ്ടാക്കാനുള്ള സമയമൊന്നുമില്ല എന്ന്.
ഒരു മാമ്പഴ കൂട്ടാൻ ഉണ്ടാക്കിക്കൊണ്ടുവരുമായിരുന്നു.
ആ
മാമ്പഴ പുളിശ്ശേരി അല്ല സാർ, കൂട്ടാൻ.
മാമ്പഴ പുളിശ്ശേരി
അതിൽ തേങ്ങയൊന്നും അരക്കില്ല, സിമ്പിളാണ്. അത് എനിക്ക് അമ്മയാണ് പഠിപ്പിച്ചത്. പക്ഷെ അതിപ്പോ എൻ്റെ കറിയായിട്ട് ഞാൻ വെച്ചാണ്.
വേറെ ആൾക്കാരെ പഠിപ്പിച്ചോണ്ടിരിക്കുകയാണ്.
പാറ്റേൺ എടുത്തില്ല.
പിന്നെ അമ്മയുടെ അവിടെ വടക്കാഞ്ചേരിയിൽ പോകുമ്പോഴും പലപ്പോഴും അതിലെ പോകുമ്പോഴൊക്കെ അവിടെ തങ്ങുന്നതും അമ്മയ്ക്ക് ഈ പറഞ്ഞ പോലെ ഫുഡ് ഉണ്ടാക്കി തരുന്നതും ഒക്കെ ഇഷ്ടമാണ്. എനിക്കൊന്ന് കൂർക്കയൊക്കെ കൃഷി ഉണ്ടായിരുന്നു അവിടെ.
അതെ അതെ,
അപ്പോൾ അവിടുന്ന് കൂർക്കയൊക്കെ ഞാൻ പറഞ്ഞില്ലേ,
അത് ഭയങ്കര പ്രൗഡാണ് അമ്മ. ആ ടേബിളിൽ സെറ്റ് ചെയ്തിരിക്കുന്ന എല്ലാം നമ്മുടെ പറമ്പിൽ നിന്നുണ്ടായ
അതെ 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 അതെ, കറക്റ്റ്.
അതെ,
സാധനമാണ്, അതുകൊണ്ട് കഴുകി ഉള്ള ആ അങ്ങനത്തെ കുറെ.
ചക്ക മുളകോശിയം അതൊന്നും എനിക്ക് മറക്കാൻ പറ്റില്ല. എപ്പോ ഞാൻ കുറേ പോയി നിന്നിട്ടുണ്ട് അവിടെ വടക്കാഞ്ചേരിയിൽ. അപ്പോഴൊക്കെ ഇങ്ങനെ പല പല വെറൈറ്റി സാധനങ്ങളാണ് കൊണ്ടുവരിക.
അതെ അതെ അതെ. അതുപോലെ എഴുതിയ പുസ്തകം, ആ ബുക്ക് വായിച്ചിട്ട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഇത് എങ്ങനെ ഇത് ഓർത്തിരിക്കുന്നത്? ആ കഥ തുടരും എന്നാണ് ആ
അതെ
ആ ഉവ്വ്.
ബുക്കിന്റെ പേര്.
പുതിയ കാര്യങ്ങളൊക്കെ, അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അവസാനമൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് അമ്മയുടെ ഡേറ്റ്സ്, അമ്മയുടെ ചെയ്യാൻ പോകുന്ന വർക്ക് ചെയ്ത്, ഏത് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് പൈസ കൊടുത്തു, ഇതൊക്കെ സെറ്റിലിരുന്നാണ് സംസാരിക്കുന്നത്, അഡ്വാൻസ് കൊടുത്തു എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ അമ്മയ്ക്ക് മറവി വരും.
അയ്യോ ഭയങ്കര മറവി.
അതൊക്കെ മറവിയാ. അമ്മ ആരാ വിളിച്ചേ? ആ ഏതോ ഒരു ശ്രീകുമാർ, ആ ഏതോ ഒരു ശ്രീകുമാർ.
ഏതോ മിനിഞ്ഞാന്ന് ഷൂട്ടിങ്ങിനൊക്കെ വരാൻ പറഞ്ഞിട്ട് ഏത്.
ആരാ ഡയറക്ടർ? ആ ഞാൻ ചോദിച്ചില്ല. എവിടെ ലൊക്കേഷൻ എവിടെ? ആ ഇതെല്ലാം ആ എന്ന് പറഞ്ഞിട്ട് പൈസ തരും, ആ പൈസ തരും, എത്ര രൂപ തന്നു തന്നു, അപ്പം തന്നെ ഞാൻ എഴുതി വെക്കും. കാരണം എന്നിട്ട് ഡേറ്റ്സ്, ഈ സിനിമയുടെ ഡേറ്റ്സ് എന്നെ വിളിച്ചു ചോദിച്ചിട്ടുണ്ട്, അമ്മയുടെ സിനിമയുടെ ഡേറ്റ്സ്. എടി ഞാൻ അന്ന് അവിടെ നിന്ന് പറഞ്ഞത് എന്താന്ന്. പക്ഷെ പഴയ കാര്യങ്ങൾ ചോദിച്ചു നോക്കിയോ,
പഴയ കാര്യം
ആ
കറക്റ്റ് ആണല്ലേ?
ഒന്നും തെറ്റാതെ.
എല്ലാം ഓർമ്മയുണ്ട്,
അത് മഞ്ജു ചേച്ചി ഞാൻ ഒബ്സർവ് ചെയ്തിട്ടുണ്ട് കുറെ. നമ്മുടെ ഈ ഒരു ലാസ്റ്റ് ഒരു 5-6 ഇയേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം. അമ്മ ഇരിക്കുമ്പോൾ അവർ അവരുടെ മെമ്മറീസിൽ ഭയങ്കരമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുകയും. ഇപ്പോൾ വടക്കാഞ്ചേരിയിൽ ഒരു ഇച്ചിരി ലോൺലി സ്പേസ് ആണത്, നല്ല ക്രിയേറ്റീവായിട്ട് യൂസ് ചെയ്യാം, പക്ഷേ ഒരു ഇച്ചിരി ഓഫായിട്ടല്ല, ഇച്ചിരി ഡിസ്കണക്റ്റഡ് ആയിട്ട് കിടക്കും. അപ്പോൾ അവിടെ വൈകുന്നേരങ്ങളിലൊക്കെ ഞാൻ അവിടെ ഉള്ളപ്പോൾ അമ്മ ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ അവിടെ ഫ്രണ്ടിൽ വന്നിരുന്ന് ഒരു ചായയൊക്കെ പിടിച്ച് ആ ഇരിപ്പ് ഒരു 6-6:30 വരെ വേറെ ഒന്നും ചെയ്യില്ല, ഫോണിൽ നോക്കലില്ല, ഫോണിൽ വിളിയില്ല, പരദൂഷണം പറച്ചിലുള്ള ഒന്നുമില്ല. ചായം കുടിച്ച് ആ ഹൊറൈസണിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുക. അപ്പോൾ അവിടെ ബേസിക്കലി ഓർമ്മകളായിരിക്കുമല്ലോ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓർമ്മകളായിരുന്നു.
അതെന്തൊക്കെയോ പ്രിമിനിഷൻ ആണോ എന്താണോ അത്, മേ ബി നമ്മളൊക്കെ അങ്ങനെ എത്തുമായിരിക്കും ആ പ്രായമാകുമ്പോൾ.
ഈ കോവിഡ് സമയത്താണല്ലോ അമ്മ ഇങ്ങനെ വയ്യാതാവുകയും ഒക്കെ, കോവിഡ് വല്ലാതെ ബാധിച്ചു.
അതെ അതെ, കോവിഡ് വല്ലാതെ ബാധിച്ചിരുന്നു.
അപ്പോൾ ആ സമയത്ത് ഞാനും ഈ പറഞ്ഞ പോലെ കുറച്ച് കൃഷിയും കാര്യങ്ങളും ഫാമൊക്കെ ആയിട്ട് ആ സമയത്ത് എൻ്റെ അടുത്ത് പറയായിരുന്നു കേട്ടാ, നീ കൊണ്ട് തല വെക്കുന്നത് ഒരു ആപത്തിലാണ്, കൃഷി എന്ന് പറഞ്ഞാൽ നിക്കില്ല നിന്റെ കയ്യില്, നീ സൂക്ഷിച്ചും കണ്ടു.
മിക്കവാറും അതായിരിക്കും ആലോചിച്ചോണ്ടിരുന്നത് ചായ കുടിച്ചോണ്ട് ഞാനിവിടെ ഈ ഫണ്ടിൽ.
ആ ആ.
അല്ല, ആ സമയത്ത് അമ്മ ഒരു തമിഴ് സിനിമ ചെയ്യാൻ വേണ്ടിയിട്ട് തമിഴ്നാട്ടിലേക്ക് പോയി. എനിക്കൊന്ന് പൊടിച്ചേച്ചി കണ്ടായിരുന്നു ഒരു സിനിമ, പൊടിച്ചേച്ചി കണ്ടൊരു സിനിമ.
വിജയ് സേതുപതി ആ പടമാണോ? അല്ലല്ല, ആ പൊടിച്ചേച്ചിയുണ്ട്.
ആ സിനിമയുടെ സമയത്ത് ഒരുപക്ഷെ മണിയമ്മയ്ക്ക് അറിയായിരിക്കും, കാരണം ഡെയിലി ഗുളിക കഴിക്കുന്ന പോലെ രാവിലെ വിളിക്കും, ഉച്ചയ്ക്ക് വിളിക്കും, വൈകിട്ട് വിളിക്കും. അപ്പം ഡെയിലി വിളിക്കും. അപ്പോൾ മണിയമ്മ ചോദിച്ചു, എന്തിനാണ് ആ കുട്ടി എപ്പോഴും ഇങ്ങനെ വിളിക്കണത്, അതെന്തെങ്കിലും ജോലിയിലായിരിക്കില്ലെന്ന് ചോദിച്ചപ്പോൾ നിന്റെ കാശിനൊന്നും അല്ലല്ലോ ഞാൻ വിളിക്കുന്നത്, എൻ്റെ ഫോണിൽ നിന്നല്ലേ വിളിക്കുന്നത്. മണിയമ്മ വഴക്ക് പറഞ്ഞിട്ട് ഒന്നും പറയില്ല. എടീ ഇവിടെ ഭയങ്കര ബോറടി ആടി, എനിക്ക് വയ്യാത്തോണ്ട് എന്നെ ഇവിടുന്ന് ആരും വിടുന്നില്ല, ബോർഡറിൽ ഭയങ്കര പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞു. ഞാൻ മാക്സിമം ഫോൺ കോളുകൾ എടുത്തിട്ടുണ്ട്. പക്ഷെ ചിലപ്പോൾ എൻ്റെ ഫാമിൽ പോത്താണല്ലോ കൂടുതലുള്ള ഈ സമയത്തൊക്കെ ചിലപ്പോൾ ഫോൺ എടുക്കാൻ കണ്ടാൽ തന്നെ തിരിച്ച് കയ്യിൽ എന്തെങ്കിലും ആയിരിക്കും തിരിച്ച് വിളിക്കാന്ന് വിചാരിക്കും, ചിലപ്പോൾ വിട്ടുപോയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ എനിക്ക് പിന്നെ മനസ്താപമുണ്ടാക്കി. കാരണം കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു 3-4 ദിവസം എന്നെ ഒരു 10-12 ദിവസത്തോളം കണ്ടിന്യൂസ് വിളിച്ചിരുന്നു. പിന്നെ കുറച്ച് ദിവസത്തേക്ക് വിളികൾ വരാതിരുന്നപ്പോൾ ആണ് എനിക്ക് ഞാനിതെന്താ എന്നറിയാൻ വേണ്ടി, ഇതെന്താ വിളിച്ചില്ലല്ലോ, അങ്ങനെ പതിവില്ലല്ലോ, വിളിച്ചില്ലോ, തിരിച്ചു വിളിക്കുമ്പോഴാണ്. അപ്പോഴേക്കും അമ്മ തിരിച്ചു വന്നു കഴിഞ്ഞു, അഡ്മിറ്റായി. അതെനിക്കിപ്പോഴും ഭയങ്കര ഒരു വിഷമമാണ്. കാരണം ആ കോളുകൾ ചിലതെങ്കിലും ഞാൻ എടുക്കാതെ പോയി എന്നുള്ളതൊരു ഭയങ്കര വിഷമമാണ്.